5 വയസ്സ് തൊട്ട് എനിക്ക് ഡാൻസ് പഠിക്കുന്ന ആഗ്രഹം വന്നു. ഫാദറിനോട് പറഞ്ഞു, അച്ഛൻ എനിക്ക് ഡാൻസ് പഠിക്കണം എന്ന് പറഞ്ഞു. അന്ന് തൊട്ട് പഠിക്കാൻ തുടങ്ങി. ഒരു 15 വയസ്സ് തൊട്ട് മറ്റുള്ള പിള്ളേരെ പഠിപ്പിക്കാൻ തുടങ്ങി.
പ്രായം 80 കഴിഞ്ഞു. പക്ഷേ ഡാൻസിനോടുള്ള രത്നമ്മ ടീച്ചറുടെ ഇഷ്ടത്തെക്കുറിച്ച് ചോദിച്ചാൽ മധുര 17-ലെത്തും. ഒരിക്കൽ ക്യാൻസർ വന്ന് ടീച്ചറെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും നൃത്തം ചവിട്ടി ജീവിതം തിരികെ പിടിക്കുകയായിരുന്നു.
ഡാൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര, എത്ര വയ്യെങ്കിലും ഇപ്പം ഇവിടെ വയ്യാഞ്ഞിട്ട് ഞാൻ അവിടെ വെച്ച് കളിച്ചില്ല. എനിക്ക് ഡാൻസ് എന്ന് ഭയങ്കര ഇഷ്ടമാണ്. പറഞ്ഞാൽ അപ്പം ഞാൻ ചാടി കളിക്കും. വയസ്സോ പ്രായമോ ഒന്നും നോക്കൂല. ഒരു വയോമിത്രം എന്ന് പറഞ്ഞ ഒരു സംഘടനയുണ്ട്. അതിൽ 77 വയസ്സ് തൊട്ട് 94 വയസ്സുള്ളവരെ പഠിപ്പിക്കുന്നുണ്ട്. Ratnamma Teacher Ratnamma ടീച്ചറിനെ വിളിക്കാറുള്ളത്. ഇപ്പം അത് മാറ്റി വയസ്സായില്ലേ ടീച്ചറമ്മ, എന്താ ടീച്ചറമ്മ വരാത്ത? ജീവൻ എല്ലാവർക്കും ടീച്ചറമ്മ കാണണം, കണ്ടില്ലേ എന്താ ടീച്ചറമ്മ എന്ന് വരാത്തത്? അങ്ങനെ ആ ഒരു സ്നേഹം, എനിക്ക് സ്നേഹം മാത്രമാണ് ലക്ഷ്യമുള്ളൂ. കഥകളി കളിച്ചത് പൂനാമോഷമായിരുന്നു, അപ്പം പൂർത്തിയാക്കാൻ സാധിച്ചില്ല. അതുപോലെ കുച്ചിപ്പുടിയും പൂർത്തിയാക്കാൻ പറ്റിയില്ല. ബാക്കി ഏത് ഐറ്റംസും എന്ത് പറയുന്ന പോലെ ചെയ്യാൻ റെഡിയാണ്. തെയ്യം കളിക്കും, മയൂരനൃത്തം കളിക്കും, നാടോടിനൃത്തം കളിക്കും, അതുപോലെ ഭരതനാട്യം, മോഹിനിയാട്ടം, എല്ലാ ഐറ്റംസും ഞാൻ കളിക്കും. അതുപോലെ ഇപ്പോഴാണെങ്കിലും സ്റ്റേജിൽ പറയാം, ടീച്ചർ ഒരു ഐറ്റം കളിക്കാതെ ഞാൻ ചാടി വീണു, അപ്പോൾ കളിച്ചിരിക്കും.
പ്രായത്തിനോ ശാരീരിക അവശതകൾക്കോ മാനസിക പ്രയാസങ്ങൾക്കോ ടീച്ചറെ ഡാൻസിൽ നിന്നും പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞില്ല. പിന്നാലെയാണ് ക്യാൻസർ എന്ന മഹാരോഗം ടീച്ചറെ പിടികൂടിയത്.
ആ പ്രശ്നം യൂട്രസിലായിരുന്നു ക്യാൻസർ. അത് സീരിയസ് ആയിരുന്നു. ആ ഓപ്പറേഷൻ കഴിയുന്നവരെ ഗ്യാരണ്ടി ഇല്ലായിരുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞ് എല്ലാവരും കൂടി ഇനി പേടിക്കണ്ട കേട്ടോ, എന്തോ ഒരു ഭാഗ്യമുണ്ട് നിങ്ങൾക്ക്, അതുകൊണ്ട് ടീച്ചർ പിന്നെ യാതൊരു കുഴപ്പമില്ല, സുഖമായിട്ട് കിടക്കണം, ബോധം വീണിട്ടില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരാഴ്ച ആയിരുന്നപ്പോൾ ഗിന്നസിലേക്ക് എന്നെ വിളിച്ചു. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ വീട്ടുകാരും സമ്മതിച്ചില്ല, കളിക്കണ്ട കളിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ എത്ര ഞാൻ തന്നെ 300 പേരെ കൊടുക്കണം, ഇരുന്നുകൊണ്ട് എന്ത് ചെയ്യും? അപ്പോൾ കുട്ടികൾ പറഞ്ഞു, അമ്മ അമ്മ വിഷമിക്കണ്ട, ഞങ്ങൾ അപ്പോൾ CD പിടിക്കുക വേറൊരു ടീച്ചറുണ്ട്, ആ ടീച്ചർ മരിച്ചുപോയി. ആ ടീച്ചർ പറഞ്ഞു, പാട്ട് തരാം പഠിപ്പിച്ചോ എന്ന്. എന്നിട്ട് ഞാൻ ഒരു സൈഡിൽ കസേര ഇട്ടിട്ട് ഇരുന്നുകൊണ്ട് കാലുകൊണ്ട് ചവിട്ടി കൊടുത്തിട്ട് അവർ കളിച്ച് ഗിന്നസിലൊരു 350 പേരെ ഞാൻ വിട്ടു.
ഇന്ന് Thrippunithura യിലെ കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം ഡാൻസ് പഠിക്കാനുള്ള ഇടമാണ് ടീച്ചറുടെ Souparnika Dance School. ശാരീരിക അവശതകൾ കൂടിയപ്പോൾ ഡാൻസ് പഠിപ്പിക്കാൻ മറ്റൊരു ടീച്ചറെ കൂടി ചുമതലപ്പെടുത്തി. എന്നിരുന്നാലും ടീച്ചർക്ക് പ്രിയപ്പെട്ട കുട്ടികളെയും അവർക്ക് ടീച്ചറെയും കാണാതിരിക്കാനാകില്ല.
മൊത്തം പറയുകയാണെങ്കിൽ ഒരു 30ഓളം പിള്ളേരുണ്ടാവണം. മത്സരങ്ങൾ വരുമ്പോഴത്തേക്കോ അല്ലെങ്കിൽ ഉത്സവമൊക്കെ വരുമ്പോൾ എല്ലാ അമ്പലത്തിലും ഉണ്ടാവില്ല. അപ്പം ടീച്ചർക്ക് വയ്യല്ലോ, അതുകൊണ്ടൊരു ടീച്ചറെ വയ്ക്കാമെന്ന് പറഞ്ഞു. അപ്പം അവർ വരാത്ത ദിവസം ഞാൻ ക്ലാസ് എടുക്കണം.
എന്തെങ്കിലും ഐറ്റം കളിക്കുമ്പോഴത്തേക്കും കളിച്ച് കഴിയുമ്പോൾ ഭയങ്കര കതപ്പോ ഇടുപ്പോ എന്തോ ഒരു പ്രയാസം പോലെ. പക്ഷെ അപ്പം ഞാൻ വേഗം എന്തെങ്കിലും പിടിച്ചു നിൽക്കും. പിടിച്ചു നിന്നിട്ട് ആരെങ്കിലും അപ്പം ഓടി വരും എല്ലാവരും, സമാധാനമൊക്കെ, ടീച്ചർ ഉഗ്രനായിരുന്നു കേട്ടോ, നന്നായിരുന്നു കേട്ടോ, ഇനിയും കളിക്കണം കേട്ടോ എന്നൊക്കെ പ്രോത്സാഹനം തരുമ്പോൾ സന്തോഷമായി. അപ്പം എല്ലാം മാറി, അപ്പം എല്ലാ അസുഖവും മാറി. അതിനെന്താ, ഞാൻ കളിക്കാമല്ലോ, പ്രശ്നമൊന്നുമില്ല. ടീച്ചറിനെ എവിടെ എന്ത് വിളിക്കുന്നുവോ ഞാൻ അവിടെ വരാം, ഒരു കുഴപ്പമില്ല കേട്ടോ എന്ന് പറഞ്ഞ് സന്തോഷിപ്പിക്കും. സന്തോഷം എനിക്കതിലുള്ളൂ. എനിക്ക് ഇനിയും പല കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അപ്പോൾ അതിനൊക്കെ ദൈവം അനുഗ്രഹിക്കും എന്നുള്ള ആ ഒരു മനോധർമ്മം മാത്രമേ ഉള്ളൂ.